നമസ്കാരം. ഈ ഒരു വാർത്ത കണ്ടോ? ഇന്നലെ റിപ്പോർട്ട് ചെയ്തതാണ്. തൃശ്ശൂരാണ് സംഭവം നടക്കുന്നത്. തൃശ്ശൂരിലൂടെ ഓടുന്ന ശാസ്താ ബസിന്റെ കണ്ടക്ടറാണ് പ്രതി. അപ്പൊ ഇവന് ഒരു വിദ്യാർത്ഥിനിയെ നിരന്തരമായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആ പെൺകുട്ടി സ്കൂളിലോട്ട് പോകുന്ന വഴി ബലമായിട്ട് പിടിച്ച് ചുംബിക്കുകയാണ്. അപ്പൊ ഈ പെൺകുട്ടി നേരെ കരഞ്ഞുകൊണ്ട് അധ്യാപകരോടൊക്കെ കാര്യങ്ങൾ പറയുന്നു. അധ്യാപകര് വീട്ടിൽ വിളിച്ചു പറയുന്നു. വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോ ഈ പെൺകുട്ടിക്ക് ഒരു സഹോദരനുണ്ട്. അപ്പൊ സഹോദരൻ അവന്റെ സുഹൃത്തുക്കളുമായിട്ട് നേരെ വൈകുന്നേരം ഈ ബസ്സിൽ കയറി ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെയൊക്കെ ഇറക്കി വിട്ടതിന് ശേഷം വണ്ടിയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവനെ പോലീസുകാരെയും കൊണ്ട് പിടിപ്പിച്ചു. ഇപ്പം പക്കാ ഡേ ലൈറ്റിൽ നടന്നൊരു സംഭവമാണ്, രാവിലെയാണ് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു മടിയും കൂടാതെ, അതും ഈ എന്താ പറയാ ഡേ ലൈറ്റിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് പേടിയില്ലാതായേക്കാണ് നിയമത്തെ. ഈ വിദ്യാർത്ഥികൾക്കെതിരെ പെൺകുട്ടികൾക്കും കുഞ്ഞു പിള്ളേർക്കുമൊക്കെ എതിരെയുള്ള ഈ ഒരു സംഭവങ്ങൾ, ഈ വയലൻസ്, സെക്ഷൽ വയലൻസും അല്ലാത്ത വയലൻസും ഒക്കെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് പോക്സോ എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവന്നേക്കുന്നത്. എന്തിനു വേണ്ടി കൊണ്ടുവന്നതാണ്? കാണാൻ വെച്ചേക്കുവാണോ? ഇപ്പൊ പല പ്രതികളും ഉണ്ടല്ലോ, ഈ പോക്സോ കേസിൽ പ്രതികളായിട്ടുള്ള പല ആൾക്കാരും വെളിയിലിറങ്ങി കൂളായിട്ട് നടക്കുന്ന കാണാം. എന്നിട്ട് ഇവരുടെയൊക്കെ ഒരു വിചാരം ഈ പോക്സോ എന്ന് പറയുന്നത് ഈ പണ്ട് രാജാക്കന്മാർ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫ്രേസ് യൂസ് ചെയ്യും, അവരുടെ കിരീടത്തിലെ പൊൻതൂവൽ എന്ന്. അല്ലെന്നുണ്ടെങ്കിൽ ഈ വലിയ വലിയ ആർമി ഓഫീസേഴ്സിനും അല്ലാതെ പോലീസ് ഓഫീസേഴ്സിനും ഒക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് പതക്കം കൊടുക്കത്തില്ലേ, അപ്പൊ അവർ യൂണിഫോമിൽ ഈ പതക്കം തൂക്കിക്കൊണ്ട് നടക്കും. അതേപോലെയാണ് ഇത്തരത്തിലുള്ള പ്രതികള് ഈ പോക്സോ കേസ് എന്ന് പറഞ്ഞുകൊണ്ട് സാധനം തൂക്കിക്കൊണ്ട് നടക്കുന്നത്. ഞാൻ പോക്സോ കേസിലെ പ്രതിയാണ്, വളരെ അഭിമാനപൂർവ്വമാണ് തൂക്കിക്കൊണ്ട് നടക്കുന്നത്. എന്തുകൊണ്ടാണ്? ശിക്ഷയൊന്നും കിട്ടുന്നില്ല. ഈ പോക്സോ പോലെയുള്ള ഇത്തരത്തിലുള്ള വളരെ എന്താ പറഞ്ഞേ എന്താ ഒത്തിരി ശിക്ഷ കിട്ടേണ്ട ഒഫൻസുകൾക്ക് പോലും ജാമ്യം കൊടുത്ത് വെറുതെ അങ്ങ് വിട്ടേക്കുവാണ് വെളിയിലേക്ക്. എന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയ ഇതേ അവൻ തന്നെ വേറെ ഏതെങ്കിലും പെൺകുട്ടികളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുഞ്ഞുങ്ങളെയോ പീഡിപ്പിക്കും. അപ്പൊ പിന്നെ കോടതിക്ക് സമാധാനമാകും, പോലീസുകാർക്ക് സമാധാനമാകും. ഇവിടെ ഇപ്പം ആ സഹോദരൻ ഇങ്ങനെ വളരെ സമയോചിതമായിട്ട് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അപ്പൊ തന്നെ അവനെ പിടിക്കാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ കേസായി എന്നറിഞ്ഞായിരുന്നെങ്കിൽ അവൻ എന്ത് ചെയ്തേനെ, നേരെ മുങ്ങിയേനെ. പക്ഷെ ഇവിടെ സഹോദരന്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. കാരണം ആ ചെറുക്കൻ എനിക്ക് തോന്നുന്നു 18 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, അതിൽ കൂടുതൽ പ്രായം കാണത്തില്ല. അപ്പൊ അത്രയും ചെറിയ പ്രായത്തിലെ ഈ രീതിയിൽ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് അവൻ ആ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്തത്. സഹോദരിക്കൊരു പ്രശ്നമുണ്ടായി, നേരെ അപ്പൊ തന്നെ പോയി കൂട്ടുകാരെ വിളിച്ചു പോയി, കയ്യേറ്റം നടത്താനൊന്നും പോയില്ല, പോയി ആ ബസ്സിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി അവനെ കൊണ്ടുപോയി ഹാജരാക്കി. വളരെ മര്യാദപൂർവ്വമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ആ ഒരു പയ്യൻ ചെയ്തത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവന്മാരെ നേരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് അല്ലെങ്കിൽ ജയിലിൽ പിടിച്ചിടുന്നതിന് പകരം ഇങ്ങനെ ഇറക്കി വിട്ടേക്കാണ്. ഈ ശാസ്ത ബസ് ഇതിനു മുമ്പും എന്താ ഒരു വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. ഇതേ ബസ്സാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ശാസ്ത എന്ന് പറയുന്ന പേരിലുള്ളൊരു ബസ് ഇടം പിടിച്ചതാണ്. ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ, ഒരു മധ്യവയസ്കനെ അയാളെ എന്താ ബസ്സിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഒരു കേസുണ്ട്. ആ ബസ് ഇപ്പോഴും കൂളായിട്ട് ആ ഒരു റൂട്ടിലൂടെ നടക്കുന്നുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണ്?
ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള വളരെ വയലന്റ് ആയിട്ടുള്ള കാര്യങ്ങളോ വയലന്റ് ആയിട്ടുള്ള ഒഫൻസുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ആൾക്കാരെ പിടിച്ച് ജയിലിലിടത്തില്ല. പോക്സോ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഒഫൻസ് ആണ്. എന്നിട്ട് അതിന് ജാമ്യം കൊടുത്ത് വെളി വിടുകയാണ്. എന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങി ഇവൻ തന്നെ ഇനി പല പ്രവൃത്തികൾ കാണിക്കും. ഇതുപോലെ സോഷ്യൽ ന്യൂസൻസ് ആയിട്ടുള്ള, പബ്ലിക് ന്യൂസൻസ് ആയിട്ടുള്ള ഒരുപാട് ബസ് കണ്ടക്ടർമാരുണ്ട്, പ്രൈവറ്റ് ബസ് കണ്ടക്ടർമാരുണ്ട്. ഇവരെ സ്ഥിരം പരിപാടികളെല്ലാം ഇറക്കുന്നത് പെൺകുട്ടികളോടായിരിക്കും. കാരണം ആൺകുട്ടികളോട് അവന്മാർ ഇറക്കാൻ പോകത്തില്ല. കൺസെഷൻ കൊടുക്കാതിരിക്കുക, ബാഗ് പിടിച്ച് തള്ളുക, ഇറങ്ങാൻ സമയത്ത് ഈ ഫുട്പാത്തിൽ അവിടെ നിൽക്കും, എന്നിട്ട് മുട്ടി ഒരുമി ഇറങ്ങാമല്ലോ. പെൺകുട്ടികളാകുമ്പോൾ ഒന്നും പറയത്തില്ല. പക്ഷെ ആൺകുട്ടികളോട് ആ കളി നടക്കത്തില്ല. കൺസെഷൻ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവന്മാർ കൂട്ടത്തോട് വന്നു കഴിഞ്ഞാൽ അടിക്കുമെന്നറിയാം. പക്ഷെ പെൺകുട്ടികളോട് ഈ വേർതിരങ്ങളൊക്കെ നടക്കും. അപ്പൊ ഇത്തരത്തിലുള്ള അക്രമങ്ങളും അതിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന, അത് സ്ഥിരം തൊഴിലാക്കിയേക്കുന്ന കുറെ അവന്മാരുണ്ട്. ഇവന്മാരെയൊക്കെ പിടിച്ച് ജയിലിലിട്ട് കൃത്യമായിട്ടൊരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കാതെ ഇതുപോലെയുള്ള ഒഫൻസുകൾ തടയാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ഇത് റിപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ?